ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഹൗസിലെ നന്ദന കുഴഞ്ഞു വീണ വീഴുന്നതാണ് ആ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഒരു ബൗളിൽ വ്യത്യസ്ത നിറത്തിലുള്ള പേപ്പേഴ്സ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വായ കൊണ്ട് നമ്മൾ ഊതിയിട്ട്, അവർ മത്സരാർത്ഥികൾ ഊതിയിട്ട് പുറത്തേക്ക് പറപ്പിക്കണം. അതാണ് അവർക്കുള്ള ടാസ്ക് എന്ന് പറയുന്നത്. ഒരുവിധം എല്ലാ മത്സരാർത്ഥികളും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് ആ ടാസ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ടാസ്കിൽ വിജയിച്ചിട്ടുള്ളത് നമ്മുടെ അർജുനാണ്. അർജുൻ നല്ല രീതിയിൽ തന്നെ എഫേർട്ട് ഇട്ട് ആ ടാസ്കിൽ വിന്നർ ആയിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികളും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നന്ദനയാണ് അതിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രശ്നം എന്ന് പറഞ്ഞാൽ നന്ദന നല്ല രീതിയിൽ തന്നെ ശ്വാസം എടുക്കാതെയാണ് ഊതിക്കൊണ്ടിരുന്നത്. അപ്പോൾ മത്സരാർത്ഥികൾ എല്ലാവരും പറയുന്നുണ്ട്, ശ്വാസം എടുത്തിട്ട് ബ്രീത്ത് എടുത്തിട്ട് നീ ഊത് ഊത് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കാതെ നന്ദന ഊതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് സമയം നന്ദനക്ക് ശ്വാസം പോയ അവസ്ഥയിലായിരുന്നു. പിന്നെ പുള്ളിക്കാരി കുഴഞ്ഞു വീഴുന്നതാണ് കാണുന്നത്. എന്തായാലും നന്ദനെ ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അവസ്ഥ വളരെ മോശമാണ്. ഇങ്ങനെ അത്രയും എഫേർട്ട് എടുത്ത് ഊതിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്താന്ന് വെച്ചാൽ ടാസ്ക് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നന്ദന നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും കൂടെ ഓടിക്കൂടിയിട്ടുണ്ട്. അർജുനാണ് നന്ദനയെ എടുത്തു പൊക്കിക്കൊണ്ട് നേരെ നമ്മുടെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടാക്കിയിട്ടുള്ളത്. എന്താണ് തുടർന്നുള്ള അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. പുതിയ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.